ചെറിയ വിലയ്ക്ക് ഈ ഒരു ലൊക്കേഷനിൽ പ്രോപ്പർട്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്തങ്ങ് പോയാൽ മതി കേട്ടോ. കാരണം ഇത് അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ്ങിൽ വരുന്ന ഒരു ലൊക്കേഷനാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് കേശവദാസപുരത്തിന് സമീപം പരുത്തിപ്പാറയാണ്. പരുത്തിപ്പാറ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 300-350 മീറ്റർ വരുമ്പോൾ വലത്തോട്ട് തോപ്പിൽ നഗർ എന്ന് പറഞ്ഞത് ഈ ഒരു ബോർഡ് കാണാം. ഈ പ്രോപ്പർട്ടിക്കകത്ത് ഈ റോഡിനകത്തേക്ക് കയറി നമുക്കൊരു 60 മീറ്റർ പോകുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന പ്ലോട്ട് ടോട്ടലായിട്ട് 21 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇത് അത്യാവശ്യം ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. ഈ ലൊക്കേഷനിൽ ഒത്തിരിയധികം പേരാണ് സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഇത് നമുക്ക് 21 സെൻറ്റ് സ്ഥലമുണ്ട്. വലിയൊരു വീടൊക്കെ വെച്ച് ചുറ്റും നിറയെ സ്പേസൊക്കെ വേണമെന്നുള്ള അങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാർ ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടോ. എന്നിട്ട് ഇതിൻ്റെ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പരുത്തിപ്പാറ ജംഗ്ഷൻ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദേ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും തോപ്പിൽ നഗർ എന്ന് പറഞ്ഞ ഈ ഒരു ബോർഡ് കാണാം. ഈ ബോർഡ് നോക്കി താഴേക്ക് ഇറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്ലോട്ട് കാണാം. നല്ല നീറ്റായിട്ടുള്ള പ്ലോട്ട്, ഫുള്ളായിട്ട് ഒത്തിരിയധികം വീടുകളുള്ള ലൊക്കേഷനാണ് കേട്ടോ. ഇതിനകത്ത് തന്നെ നമ്മൾ നേരത്തെ ഒരു വലിയ വീടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓൾറെഡി നമുക്ക് രണ്ട് വീട് പോയി, ഇനി ഒരു വീട് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രീമിയം ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. തോപ്പിൽ നഗറിനകത്തേക്ക് കയറി വരുമ്പോൾ കഷ്ടിച്ചൊരു 60-70 മീറ്റർ വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത് ഈ പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് 21 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല അടിപൊളി റെക്റ്റാങ്കിൾ ഷേപ്പ് പ്ലോട്ടാണ്, പക്കാ കരഭൂമി, ഒരു പ്രൈം ലൊക്കേഷനാണ് കേട്ടോ. ഇതിനകത്ത് തന്നെ നമ്മൾ നേരത്തെ വീടൊക്കെ സെയിലിനിട്ടിട്ടുണ്ട്, അങ്ങനെ സെയിലായിട്ടുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെയുള്ള പ്രൈസിങ് എന്ന് പറഞ്ഞാൽ പ്രീമിയം പ്രൈസിങ് ആണ്. ലാൻഡിൻ്റെ പ്രൈസ് തന്നെ നമുക്ക് നല്ല ഹെവി പ്രൈസിങ് ആണ്. അതുകൊണ്ടാണ് അന്ന് ആ വീടൊക്കെ നല്ലൊരു ഏകദേശം 3.75 ആണ് നമ്മളന്ന് കോട്ട് ചെയ്തിരുന്നത്. ആ റേഞ്ചിലാണ് വീടിൻ്റെ പ്രൈസ് വന്നത് കേട്ടോ. നമുക്കിതാ ഇവിടെ നല്ല അടിപൊളിയായിട്ടൊരു വീട് വയ്ക്കാം. പ്രൈം ലൊക്കേഷനാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നടുവിലായിട്ടൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ചുറ്റും ഇഷ്ടം പോലെ നമുക്ക് ഓടി നടക്കാനുള്ള സ്പേസ് കിട്ടും. തിരുവനന്തപുരത്ത് പരുത്തിപ്പാറ ഏരിയയിലൊക്കെ ഇതുപോലുള്ള ലൊക്കേഷൻസ് കിട്ടുന്നത് വളരെ വിരളമായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. നല്ല പ്രീമിയം റേഞ്ചിലുള്ള വീടുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമായിരിക്കും. ടോട്ടൽ 21 സെൻറ്റുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 22 ലക്ഷം രൂപയാണ്. നമുക്കിവിടെ നിന്ന് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസിലാണ് പരുത്തിപ്പാറ ജംഗ്ഷൻ, തൊട്ടടുത്തായിട്ട് മുട്ടട ജംഗ്ഷൻ. നമുക്കിവിടെ നിന്ന് സിറ്റിയിൽ എവിടേക്കായാലും ഈസിലി ആക്സസ് ഉള്ള നല്ല പ്രൈം ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ. നമുക്കിത് രണ്ട് പ്ലോട്ടായിട്ട് അല്ലെങ്കിൽ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് എന്തായാലും ചേഞ്ച് ആവും. കാരണം ഇതിനകത്തിന് വഴി ഫോം ചെയ്തിട്ടായിരിക്കും പിന്നെ നമുക്ക് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാൻ പറ്റുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് നല്ല രീതിയിൽ തന്നെ ചേഞ്ച് ആവുന്നുണ്ടാവും. ഇത് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന വില 21 സെൻറ്റിന് 21 സെൻറ്റാണ്. പെർ സെൻറ്റ് 22 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.